ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രാവിലെ ഉണർന്ന ഉടൻ ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ എല്ലാവിധ തടസ്സങ്ങളെയും മാറ്റുന്ന പാർവതി ദേവിയുടെ ഒരു ഏറ്റവും രഹസ്യമുള്ളതും ശക്തിയുള്ളതും ഏതൊരാൾ ചെയ്താൽ ഫലമുണ്ടാകുന്ന ഒരു വിദ്യയാണ് പറഞ്ഞു തരുന്നത്. അത് ഏതൊരാൾക്കും ചെയ്യാം, ഒരു നെയ്വിളക്ക് മാത്രം മതി. അപ്പോൾ അത് രാവിലെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആ മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടത്, അതിൻ്റെ ഫലം സർവ ഐശ്വര്യം, അതുപോലെ സർവവശ്യം, അതുപോലെ ശാപദോഷങ്ങളെല്ലാം മാറും, ഏത് വിഷയത്തിലെയും തടസ്സങ്ങൾ മാറും, കർമ്മ മേഖലയിലെ തൊഴിൽ മേഖലയിലെ എല്ലാ തടസ്സങ്ങളും മാറും, അപാരമായ വശ്യം. ചെയ്തു നോക്കുക, ബാക്കി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ അത് ജീവിതത്തിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അത് ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ, പഴയ വർക്കുകളെല്ലാം പെൻഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് സാഹചര്യം. അപ്പോൾ അത് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് സാഹചര്യം. അപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇതുകൂടെ പറഞ്ഞിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. ഈ വിദ്യ അറിയാവുന്നവന് ഒരു പ്രതിസന്ധികളും ഉണ്ടാകാതെ സാക്ഷാൽ പാർവതി ദേവിയുടെ സർവ്വ അനുഗ്രഹങ്ങളും ഉണ്ടായി എല്ലാ കാര്യങ്ങളിലും വിജയവും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും സമ്പത്തും ഐശ്വര്യവും അപാരമായ വശ്യവും കുടുംബ ഐശ്വര്യം, ദാമ്പത്യ ഐക്യം, കുടുംബസുഖം, കർമ്മ മേഖലയിൽ ഏറ്റവും മിടുക്കനാകാനും സാമ്പത്തികത്തിൽ ഏറ്റവും ഉന്നതനാകാനും എല്ലാം സഹായിക്കുന്ന ഒരു വിദ്യയാണ്. ഇത് കണ്ടില്ലെങ്കിൽ, ഇല്ല ഇത് അറിഞ്ഞില്ലെങ്കിൽ അവനവന് തന്നെയാണ് നഷ്ടം. അറിയുന്നവർ തീർച്ചയായിട്ടും ഇതിൻ്റെ ഗുണഫലം അനുഭവിക്കും. അങ്ങനെയുള്ളൊരു വിദ്യയാണ്. ശിവഭഗവാന്റെ തൃപ്പാദങ്ങൾ സ്മരിച്ചുകൊണ്ട്, മഹാഗുരു തിരുമൂലരുടെയും പാദങ്ങൾ സ്മരിച്ചുകൊണ്ട്, എല്ലാ സിദ്ധഗുരുക്കന്മാരുടെയും ശൈവ സിദ്ധന്മാരുടെയും 18 സിദ്ധന്മാരുടെയും പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ഞാനിത് പറഞ്ഞു തരികയാണ്. പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ സന്തോഷത്തോടെ, പൂർണ്ണ പ്രാർത്ഥനയോടെ, ഹൃദയത്തിൽ നിന്ന്, മനസ്സിൽ നിന്നല്ല ഹൃദയത്തിൽ നിന്ന്, ഇതെല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവോഹം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു തരികയാണ്, ശ്രദ്ധിച്ച് കേട്ടോളുക. രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് കിടക്കപ്പായി ഇരുന്നുകൊണ്ടുള്ള, എങ്ങനെ കിടക്കപ്പായി എങ്ങനെ എഴുന്നേക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ രീതിയിലൊക്കെ ചെയ്യുക. വലത് സൈഡ് ചെരിഞ്ഞ് എഴുന്നേൽക്കുക, വടക്കോട്ട് തിരിഞ്ഞിരുന്ന് മന്ത്രം ജപിക്കുക കിടക്കപ്പായാൽ. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല, ആ ശൈവ പരമ്പരയിലെ ചില സിദ്ധ രഹസ്യങ്ങളാണ്. ഭഗവാന്റെ തൃപ്പാദങ്ങൾ സ്മരിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിതെല്ലാം പറഞ്ഞത്. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ വീഡിയോ കണ്ട് നിങ്ങൾ ചെയ്യുന്നവരെല്ലാം അതേ രീതി ഫോളോ ചെയ്യുക. ഇനിയും ഈ പറയുന്ന കാര്യം നിങ്ങൾ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞ് കാലും മുഖവും കൈയും കഴുകിക്കഴിഞ്ഞ്, കുളിക്കേണ്ടവർക്ക് കുളിക്കാം, അല്ലാത്തവർ കാലും മുഖവും കൈയും കഴുകിക്കഴിഞ്ഞ് നിങ്ങൾ ഒരു നെയ്വിളക്ക്, ഒരു മൺചട്ടിക്കകത്തൊരു നെയ്വിളക്ക് തെളിയിച്ചാൽ മതി. ഇനി അതല്ല, ചെറിയ ഒരു വിളക്കുണ്ടെങ്കിൽ ആ വിളക്കിനകത്ത് നെയ്വിളക്ക് തെളിയിക്കാം. അല്ലെങ്കിൽ ഒരു മൺചട്ടിക്കകത്തൊരു നെയ്വിളക്ക് ഒറ്റ തിരിയിട്ട് കത്തിച്ച് ആ നിങ്ങൾ വിളക്കിൻ്റെ ആ തിരിയുടെ ഇത് പടിഞ്ഞാട്ടാക്കി നിങ്ങളുടെ മുന്നിൽ വെച്ച് നിങ്ങൾ കിഴക്കോട്ടിരിക്കണം. പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങനെ ഇരുന്ന് ഒരു പുൽപ്പായിലോ ഒക്കെ ഇരിക്കാൻ ശ്രമിക്കുക. ഇരുന്നു കൊണ്ട് ഈ വിളക്കിൻ്റെ നെയ്വിളക്കിൻ്റെ നാളത്തെ നോക്കി നിങ്ങൾ കിഴക്കോട്ടിരിക്കണം, വിളക്ക് പടിഞ്ഞാട്ട് തിരി വരത്തക്ക രീതി വെക്കണം. മനസ്സിലാകുന്നുണ്ടല്ലോ? ക്ലിയറായിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നെയ്വിളക്ക് തെളിയിച്ച് അതിൻ്റെ മുന്നിലിരുന്ന് ശിവായ നമ്മ 3 തവണ ജപിച്ച് ശേഷം ശിവോഹം 3 തവണ ജപിച്ച ശേഷം നിങ്ങളുടെ വലത് കൈയുടെ നടുവിരലും മോതിരവിരലും ചേർത്ത് പിടിച്ച് മൃഗമുദ്ര എന്ന് പറയും, നിങ്ങളുടെ ഉച്ചിയിൽ വെച്ച് അജ ഋഷി മേൽചുണ്ടി വെച്ച്, മേൽചുണ്ടി വെച്ച് ജഗതി ഛന്ദ ഹൃദയത്തിൽ നെഞ്ചിൻ്റെ അവിടെ ഹൃദയത്തിൽ തൊട്ട് സ്വയംവര പാർവതി ദേവത ഇത്രയും പറഞ്ഞ ശേഷം ഈ മന്ത്രം സ്വയംവര മന്ത്രം നെയ്വിളക്കിൻ്റെ നാളത്തെ നോക്കി ജപിക്കുക, വേറൊരു ചിന്തയുമില്ലാതെ. അത് ജപിക്കുമ്പം ഉറച്ച ശബ്ദത്തോടെ വ്യക്തമായിട്ട് ശക്തിയോടുകൂടി ഉച്ചരിക്കണം. എന്ന് വെച്ച് എല്ലാവരും കേൾക്കത്തക്ക രീതിയല്ല, നമ്മൾ കേൾക്കാവുന്ന രീതിയിൽ മതി. പക്ഷേ അത് ഉറച്ച വാക്കുകൾ ഉറച്ച് ആ ഒരു ശക്തിയോടുകൂടി തന്നെ ഉച്ചരിക്കണം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷ്യ ആകർഷ്യ സ്വാഹ. ഇങ്ങനെ വ്യക്തമായിട്ട് ഉച്ചരിക്കണം. ഇത് 9 തവണ ജപിക്കാം, അല്ലെങ്കിൽ 18 തവണ ജപിക്കാം, അല്ലെങ്കിൽ 36 തവണ ജപിക്കാം, അല്ലെങ്കിൽ 108 തവണ ജപിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം. കുറഞ്ഞത് 9 തവണയെങ്കിലും ജപിക്കണം. ഇത്ര ജപിച്ച് അപ്പം നെയ്വിളക്കിൻ്റെ നാളത്തെ നോക്കി വേണം ജപിക്കാൻ. അപ്പം നെയ്വിളക്കിൻ്റെ നാളത്തെ നോക്കി ജപിക്കുമ്പം ശ്രദ്ധ വേറെ എങ്ങും പോകരുത്. നിങ്ങളുടെ മനസ്സ് ആ നെയ്വിളക്കിൻ്റെ നാളത്തിലായിരിക്കണം. അതിലാണ് അതിൻ്റെ രഹസ്യം മുഴുവൻ ഇരിക്കുന്നത്. എന്നിട്ട് വീണ്ടും നിങ്ങൾ ഛന്ദസ്, ഈ ഋഷി ദേവതാ ഛന്ദസ് വീണ്ടും പറയുക. അതായത് അജ ഋഷി ജഗതി ചന്ത മേൽചുണ്ടി ഹൃദയത്തിൽ നെഞ്ചിൽ തൊട്ട് സ്വയംവര പാർവതി ദേവത. ഇത് ചിലയിടത്ത് ബ്രഹ്മ ഋഷി എന്ന് കാണുന്നുണ്ട്. അങ്ങനെ ചില ചിലയിടത്ത് ചില വ്യത്യാസങ്ങളുണ്ട്, അങ്ങനെ ജപിക്കുന്നവരുമുണ്ട്. ഇപ്പം നമുക്ക് പകർന്നു കിട്ടിയ ആ ഒരു രീതിയും അനുഭവം ഉണ്ടായ രീതിയുമാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഈ രീതിയിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രഹസ്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് രാവിലെ ചെയ്യുക, രാവിലെ ചെയ്യുക. എന്നിട്ട് ചെയ്ത് കഴിഞ്ഞ് നെയ്വിളക്ക് അങ്ങ് കെടുത്താം, കുഴപ്പമൊന്നുമില്ല. അടുത്ത ദിവസം വേറെ തിരി വേണം കത്തിക്കാൻ, ആ തിരി ഉപയോഗിക്കരുത്. അപ്പോൾ ഈ തിരി നിങ്ങൾ ഏതെങ്കിലും ഒരു ഈ മൺകുട, ഈ ചെറിയ ഓട്ടുപാത്രമോ ഏതെങ്കിലും ഇതിനകത്തിട്ട്, അല്ലെങ്കിൽ ഒരു മൺകുടമാണേലും അല്ലെങ്കിൽ മണ്ണിൻ്റെ പാത്രമാണേലും അല്ലെങ്കിൽ ഒരു ഓട്ടുപാത്രമാണേലും തിരിയെല്ലാം കൂടെ ഇട്ട് ഏതിനകത്തും ചെറിയ പാത്രത്തിൽ തിരിയിട്ട് കർപ്പൂരം ഇട്ട് കത്തിച്ച് കളഞ്ഞാൽ മതി. അല്ലാതെ തിരി വേറൊന്നും ചെയ്യരുത്, അവിടെ ഇവിടെ എടുത്ത് കളയരുത്. അപ്പോൾ ഇത് ദിവസവും രാവിലെ മാത്രം ചെയ്യുക. ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഈ മന്ത്രം ഉച്ചരിക്കുമ്പോൾ വ്യക്തമായിരിക്കണം, പവർഫുള്ളായിട്ട് ഉച്ചരിക്കണം. എന്ന് വെച്ചാൽ ഒരുപാട് ശബ്ദത്തിലല്ല, നമുക്ക് കേൾക്കാൻ ശബ്ദത്തിൽ മതി. പക്ഷേ നമ്മൾ നല്ല വാക്കുകൾ സ്പഷ്ടമായിട്ട് പവർഫുള്ളായിട്ട് ഉച്ചരിക്കുമ്പോൾ ആ ഒരു ആത്മവിശ്വാസവും ധൈര്യവും നമ്മുടെ ശരീരത്തിനുള്ളിലും നമ്മുടെ ബോധത്തിലും നമ്മളുടെ ചിന്തയിലും ഒക്കെ ഉണ്ടാകും. അത് അങ്ങനെ ഉച്ചരിച്ച് കഴിയുമ്പോൾ അത് ഫലമാകും. നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനിയും ഋഷി ദേവത ഛന്ദസ് ഇത് ജപിക്കാൻ അറിയാൻ വയ്യാത്തവർ അത് ജപിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അമ്മയോടുള്ള ഭക്തി മനസ്സിൽ നിറഞ്ഞ ഭക്തിയോടുകൂടി മന്ത്രം ജപിച്ചാലും മതി. അങ്ങനെ ചെയ്തവർക്കും ഫലമുണ്ടായിട്ടുണ്ട്. ക്ലിയറായിട്ടാണ് പറഞ്ഞായിരുന്നു, മനസ്സിലായല്ലോ. ഇനി ഈ സ്വയംവര മന്ത്രം ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, അതുകൊണ്ട് വീഡിയോയുടെ താഴെ എഴുതിയിടുന്നില്ല. ഈ മന്ത്രം നേരത്തെ ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടുള്ള വേറെ പ്രയോഗങ്ങൾ. അപ്പോൾ നിങ്ങളല്ല നെറ്റിൽ അടിച്ച് നോക്കിയാൽ മതി, ഗൂഗിളിലൊക്കെ അടിച്ച് നോക്കിയാൽ മതി, മന്ത്രം കിട്ടും. ഇതല്ലേ മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതാണ്, അതുകൊണ്ട് ഞാൻ എഴുതിയിടുന്നില്ല കേട്ടോ. അപ്പം ഇത് കേട്ട് ജപിക്കുക, കേട്ട് എഴുതിയെടുക്കുക. ഇത് മിക്കവാറും എല്ലാവരും ചൊല്ലുന്നത് എല്ലാവർക്കും അറിയുന്നു. പക്ഷേ പല പ്രയോഗ രീതികളുണ്ട്. പിന്നെ പല ആചാര്യന്മാർ പല ഗുരുക്കന്മാർ പല രീതിയിലാണ് ഈ മന്ത്രങ്ങളുടെ പ്രയോഗം നടത്തുന്നത്. അപ്പോൾ നമുക്ക് സന്യാസി വര്യന്മാരിൽ നിന്നും അല്ലെങ്കിൽ അതുപോലുള്ള ഗുരുക്കന്മാരിൽ നിന്നും പകർന്നു കിട്ടിയ ആ രീതികളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്തവർക്കൊക്കെ ശരിയായിട്ട് ചെയ്തവർക്ക് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അതങ്ങനെ അനുഭവം ഉള്ളതുകൊണ്ടാണ് ഈ പറഞ്ഞു തരുന്നത്. ഈ സ്വയംവര മന്ത്രത്തിന് ഒരുപാട് ശക്തികളുണ്ട്. ഇത് ഏത് കർമ്മ മേഖലയിലും തൊഴിൽ മേഖലയിലും നിങ്ങളെ ടോപ്പാക്കാൻ, നിങ്ങളെ ഉയർച്ച ഉണ്ടാകാൻ ഉപകരിക്കും. അതിനനുസരിച്ച് നിങ്ങളുടെ സാമ്പത്തികം വർദ്ധിച്ചു വരും. അപാരമായ വശ്യമായിരിക്കും. അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമാണ്. എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് ഇത്ര എടുത്തു പറയുന്നത്. പറഞ്ഞ് മനസ്സിലായോ? ഒരുപാട് അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ്, ഒരുപാട് അത്ഭുത ശക്തിയുള്ളതാണ്. ശത്രുക്കൾ നിങ്ങളുടെ ഏഴ് അയൽപക്കത്ത് വരത്തില്ല, ശാപദോഷം നിങ്ങളെ ബാധിക്കത്തില്ല, ഒരു തരത്തിലുള്ള കുടുംബദോഷമായിക്കോട്ടെ ഒരു ദോഷങ്ങളും നിങ്ങളെ ബാധിക്കത്തില്ല. പാർവതി ദേവിക്ക് അപ്പുറത്തൊന്നുമില്ല. ഈ ശൈവസിദ്ധന്മാരാണെങ്കിൽ പോലും പാർവതി ദേവിയെ അമ്മയെ ആദ്യം പ്രണമിച്ചിട്ടാണ് ശിവനിലേക്ക് വരുന്നത്.
ദേവിയിലാണ് എല്ലാം ഇരിക്കുന്നത്. ദേവിയാണ് തുടങ്ങേണ്ടതും ദേവിയിൽ തന്നെയാണ്. ആദ്യം ദേവിയെ വിളിച്ചാണ് തുടങ്ങേണ്ടത്. അപ്പോൾ പാർവതി ദേവിയുടെ അനുഗ്രഹവും സംരക്ഷണവും അതിനപ്പുറത്തൊന്നുമില്ല. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് അമ്മയെ സ്മരിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ നിങ്ങളിപ്പം ഈ മന്ത്രം മാത്രം ജപിച്ചാൽ പോലും ഫലം ലഭിക്കും. പിന്നെ ഋഷി ദേവത ഛന്ദസ് ജപിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഋഷി ദേവത ഛന്ദസ് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ഋഷി, ആ ഋഷി നമ്മൾ ജപിക്കുന്നു. അപ്പോൾ ഈ സഹസ്രാരത്തിലാണ് ഋഷിയുമായിട്ട് കണക്ഷൻ വരുന്നത്. സഹസ്രാരം ഈ ഉച്ചിയുടെ ഭാഗം. അപ്പോൾ ഈ സഹസ്രാരത്തിൽ നിന്നാണ് പ്രപഞ്ചബോധവും നമ്മുടെ ഉള്ളിലെ ബോധവുമായും കണക്റ്റ് ആകുന്നത്. ഈ സഹസ്രാരത്തിലെ സഹസ്രാരത്തിലൂടെ വരുന്ന എനർജി നമ്മുടെ എല്ലാ ചക്രാസിലേക്കും വ്യാപിക്കും. അതുപോലെ ഈ മേൽചുണ്ട്, ഇത് ഉദ്ദേശിക്കുന്ന വിശുദ്ധിയാണ്. നമ്മൾ സംസാരിക്കുന്നതും നമ്മുടെ എല്ലാം ഈ വിശുദ്ധിയാണ് കണക്ഷൻ വരുന്നത്. അവിടെ ആ ഒരു കണക്ഷൻ വരികയാണ്. നമ്മുടെ സംസാരം, നമ്മുടെ വാക്ക്, നമ്മുടെ ആ ഒരു ശബ്ദത്തിൽ ആ ഒരു കണക്ഷൻ വരികയാണ് വിശുദ്ധിയിൽ. പിന്നെ വരുന്നത് ഹൃദയചക്രത്തിൽ, അനാഹത ചക്രത്തിലാണ്. അപ്പോൾ അനാഹതം, വിശുദ്ധി, സഹസ്രാരം, ഈ മൂന്നിലും ആ ഋഷി ഛന്ദസ് ഈ മൃഗമുദ്രയിൽ അതായത് നടുവിരലും മോതിരവിരലും ചേർത്ത് ഇങ്ങനെ ന്യസിക്കുമ്പം ഈ സഹസ്രാരം ഇവിടെ മേൽചുണ്ടിൽ ന്യസിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു എഫക്റ്റ് ഇവിടെ വിശുദ്ധിയിൽ കൂടെ ഉണ്ടാകും. പിന്നെ അനാഹതം. അപ്പം ഈ മൂന്ന് കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഉയർന്ന തലത്തിലുള്ള ദൈവികതയെ കാണിക്കുന്നത്. അനാഹതം, വിശുദ്ധി, സഹസ്രാരം ഉയർന്ന തലത്തിലുള്ള ദൈവിക അനുഗ്രഹത്തെ, ദൈവിക നിലയാണ് ഈ നെഞ്ചിൻ്റെ അവിടുന്ന് മുകളിലോട്ടുള്ള ഈ ചക്രാസ് കാണിക്കുന്നത്. ക്ലിയർ ആകുന്നുണ്ടോ? അതുകൊണ്ട് ഋഷി ദേവത ഛന്ദസയും കൂടെ ന്യസിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം അതിന് പ്രത്യേക ഫലമുണ്ട്. ഞാൻ ഈയിടെ ഗായത്രി മന്ത്രം പറഞ്ഞു തന്നപ്പോൾ ഋഷി ദേവത ഛന്ദസ്സെ ന്യസിച്ചിട്ട് ഗായത്രി ജപിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു. അങ്ങനെ ഗായത്രി ജപിച്ചാൽ ബ്രഹ്മബോധം ഉണ്ടായി വരും. മനസ്സിലാകുന്നുണ്ടോ? ബ്രഹ്മബോധം ഉണ്ടായി വരും. ഗായത്രി സൂര്യൻ്റെ പരമമായ തേജസ്സിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലും അതിൻ്റെ ഗൂഢാർത്ഥത്തിലേക്ക് പോകുമ്പം ബ്രഹ്മത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ബ്രഹ്മബോധം ഉണ്ടായി വരും. സർവപാപശമനമാണ് ഗായത്രി. ഗായത്രി ഒരുപാട് കാര്യങ്ങളുണ്ട്. വിസ്താര ഭയത്താൽ ഞാനത് കൂടുതൽ പറയുന്നില്ല. കുറേയൊക്കെ ഗായത്രിയെക്കുറിച്ച് പറഞ്ഞ പഴയ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് അത്ഭുത ശക്തിയുള്ളതാണ് എന്ന് പറഞ്ഞ പോലാണ് ഈ സ്വയംവര മന്ത്രം ജപിക്കുമ്പോഴും ഋഷി ഛന്ദസ് ദേവത നിങ്ങൾ ന്യസിക്കും. ദേവത എവിടെ? ഹൃദയത്തിലാണ്. ഹൃദയത്തിലാണ് ദേവത. ഹൃദയത്തിനാണ് അനാഹത ചക്രം. ഹൃദയത്തിന് ഒരുപാട് ഒരു ദൈവികതയുള്ളൊരു ഭാഗമാണ് ഹൃദയം.
ഹൃദയത്തിലാണ് നമ്മുടെ അനാഹത ചക്രം കുടികൊള്ളുന്നത്. പ്രാണൻ ഹൃദയത്തിലാണ്. ഹൃദയത്തിലെ പ്രാണനെ ഊർദ്ധഗതിയിലെടുത്തുകൊണ്ട് ഈ ആജ്ഞാചക്രം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വര വരച്ചാൽ ഇങ്ങനെ ഒരു വര വരച്ചാൽ നാലും കൂടുന്ന ആ ജംഗ്ഷനിൽ ആജ്ഞാചക്രത്തിന് ചുഴറ്റുന്നത് ഒക്കെ പരമമായ വിദ്യയാണ്. മഹാസിദ്ധർ ഫോഗറെ പോലെ മഹാസിദ്ധന്മാരുടെ ചില വിദ്യകളാണ്. അപ്പോൾ ഇതിനൊക്കെ ഈ ഹൃദയത്തിന് പ്രാധാന്യമുണ്ട്, ഹൃദയചക്രത്തിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിൽ ഞാൻ അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഋഷി ദേവത ഛന്ദസ് ന്യസിച്ചിട്ട് ഇത് ജപിക്കുകയാണെങ്കിൽ കൂടുതൽ ബലമുണ്ടാകും. അതിൻ്റെ പ്രാധാന്യം പറഞ്ഞതേ ഉള്ളൂ. ജപിച്ചു കഴിഞ്ഞും ഋഷി ദേവത ഛന്ദസ് ന്യസിക്കണം. ഇനി ഇതല്ല, നിങ്ങൾക്കത് ചിലർക്ക് മന്ത്രം മാത്രമേ ജപിച്ചുള്ളേ പോലും വിഷമിക്കേണ്ട കാര്യമില്ല, ബലമുണ്ടാകും. അമ്മയോടുള്ള അപാരമായ ഭക്തി ഉണ്ടായാൽ മതി. മനസ്സിലായെന്ന് തോന്നുന്നു. ഇതിൽ കൂടുതൽ വിശദമാക്കാൻ പറ്റത്തില്ല. നമുക്ക് ഗുരുവര്യന്മാർ അല്ലെ സന്യാസിവര്യന്മാർ, ഞാൻ ക്രിയായോഗം സ്വീകരിച്ച ആളാണ്, ശിവവിദ്യ ചെയ്യുന്ന ആളാണ്. ഒരുപാട് ഗുരുക്കന്മാരുടെ, സിദ്ധ ഗുരുക്കന്മാരുടെ അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ, ശൈവ ഗുരുക്കന്മാരുടെ ഒക്കെ വിദ്യകൾ പ്രാണനും ശിവനെ ഉപാസിക്കുന്നതാണ്. അപ്പം എനിക്ക് ശിവഭഗവാന്റെ ആ എന്നിൽ കിട്ടിയ ആ ഒരു ലയം ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ശിവനിലൂടെ എൻ്റെ മനസ്സിൽ അല്ലെ എന്നിലേക്ക് വന്ന ആ അറിവിൻ്റെ ഒരംശം ആണ് നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഞാൻ ഓച്ചിറ ഇരുന്നപ്പോൾ എനിക്ക് ശിവാനുഭവം ഉണ്ടായതാണ്, ആ പരബ്രഹ്മത്തിൻ്റെ. അത് ശിവവിദ്യ ചെയ്തപ്പം തന്നെയാണ് എനിക്കതുണ്ടായത്. അപ്പോൾ ആ എനിക്ക് പകർന്നു കിട്ടിയ എന്താണോ അതാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇത് ദേവിയുടെ വിദ്യയാണ്. അതിനു മുമ്പ് ശിവനെ ജപിച്ചിട്ടാണ് ഇത് ചെയ്യാൻ ഞാൻ പറഞ്ഞത്. അപ്പം പരമശിവനെ എപ്പോഴും ഗുരുവായിട്ട് സങ്കല്പിക്കുക. ഏറ്റവും പരമമായ വിദ്യ പറഞ്ഞു തരുന്നത്. പരമശിവനെ ഗുരുവായി സങ്കല്പിക്കുക, അതുപോലെ ദേവിയെയും ഗുരുവായി സങ്കല്പിക്കുക. എന്നിട്ട് വിദ്യ ചെയ്യുക, അത് ബലമുണ്ടാകും. ഇനിയും ഒരു രഹസ്യം പറഞ്ഞുതരാം. നമ്മൾ പലപ്പോഴും ചില സമയത്ത് അതൊരു ഉദാഹരണം പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചില സമയത്ത് നമ്മൾ ഒരാഹാരമായിക്കോട്ടെ, ഉദാഹരണം പറയുന്നേ ഉള്ളൂ, അതൊരു തത്വത്തിലേക്ക് വരാൻ വേണ്ടിയാണ്. ചില സമയത്ത് നമുക്കിഷ്ടമുള്ളൊരാഹാരം അത് വളരെ ആഗ്രഹത്തോടു കൂടി സങ്കല്പിക്കുമ്പം അത് ചിലപ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോഴേ അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് നിങ്ങൾക്കറിയാവോ? നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം സംശയമില്ലാതെ, അല്ലെങ്കിൽ നമ്മൾ സംശയത്തെക്കാൾ കൂടുതലായി തീവ്രമായി ആ കാര്യത്തെ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് നമ്മളിലേക്ക് എത്തുമെന്നുള്ളതാണ്. അതായത് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തയ്ക്കൊക്കെ അതുപോലെ ശക്തിയുണ്ട്. ഏത് കാര്യമാണെങ്കിലും ഇപ്പം നിങ്ങൾ ശിവനെ വിളിക്കുകയാണെങ്കിൽ സംശയത്തിനപ്പുറത്തൊരു വിശ്വാസമായിട്ട് ഭഗവാനെ വിളിച്ചാൽ മാർക്കണ്ഡേയന് കിട്ടിയ പോലെയുള്ള മഹത്തായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ദേവിയെ വിളിക്കുമ്പോൾ സംശയത്തിനപ്പുറത്തുള്ള തീവ്രമായ വിശ്വാസത്തോടു കൂടി വിളിക്കുകയാണെങ്കിൽ ദേവി നിങ്ങൾക്കെല്ലാം നൽകും. ഇത് പരമമായ രഹസ്യം അറിയുക. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രയോജനം ചെയ്യും. അപ്പം സംശയത്തിനപ്പുറത്തുള്ള തീവ്രമായ വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന ഏതൊരു കാര്യവും ഫലമുണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കുക. അതൊരു ചിന്തയാണേൽ പോലും, ഒരു പ്രാർത്ഥനയാണേൽ പോലും, ഒരു മന്ത്രമാണേൽ പോലും അതിന് ബലമുണ്ടാകും. സംശയത്തിനപ്പുറത്തായിരിക്കണം, അതിതീവ്രമായിരിക്കണം. സംശയത്തെക്കാൾ മേളിൽ നിൽക്കണം നിങ്ങളുടെ വിശ്വാസം, ആ തീവ്രമായ വിശ്വാസം എന്ന് വെച്ചാൽ ആ സംശയം എത്രയുണ്ടോ അതിൻ്റെ പത്തിരട്ടി ഉറച്ച വിശ്വാസം ഉണ്ടാകുമ്പോൾ ഈ സംശയം അപ്രസക്തമാകുകയാണ്. സംശയത്തിനവിടെ സ്ഥാനമില്ല. പിന്നെ ആ വിശ്വാസത്തിൻ്റെ തീവ്രത കൊണ്ട്, അല്ലെ വിശ്വാസത്തിൻ്റെ പവർ കൊണ്ട് നിങ്ങൾക്ക് ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ അനുഗ്രഹം ഉണ്ടായി വരും. അപ്പം നിങ്ങളിലാണ് അതിനുള്ള രഹസ്യം അടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്നതിൻ്റെ അനുസരിച്ചാണ് നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് വരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നതാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ അറിവും എൻ്റെ കാഴ്ചപ്പാടുകളും എനിക്ക് ഗുരുക്കന്മാരിൽ നിന്ന്, അല്ലെ സന്യാസിവര്യന്മാരിൽ നിന്ന്, അല്ലെ സദ്ഗുരുക്കന്മാരിൽ നിന്ന്, അല്ലെ മഹാത്മാക്കളിൽ നിന്ന്, അല്ലെ ഈശ്വരനിൽ നിന്ന് ഒക്കെ കിട്ടിയ നല്ല കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം. അപ്പോൾ എൻ്റെ അനുഭവങ്ങളും എൻ്റെ കാഴ്ചപ്പാടുകളും മാത്രമാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം കേട്ടോ. എൻ്റെ അനുഭവം, ഇത് എല്ലാ അനുഭവം ഉണ്ടായ കാര്യങ്ങളാണ്, ആ നിലയിൽ പറയുന്നതാണ്. അത് ശരിയായിട്ട് ചെയ്തവർക്ക് ഗുണങ്ങൾ നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ജസ്റ്റ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഞാനിന്നൊരു ചായക്കടയിൽ ചെന്നപ്പം ഒരു ചായ കുടിച്ചുകൊണ്ട് ഇരുന്ന്, ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പം കുറേ സ്കൂൾ കുട്ടികൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ അവരെന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, യൂട്യൂബറാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, ഞങ്ങൾ ചേട്ടൻ്റെ ഫാൻസാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു thank you thank you thank you എന്ന് പറഞ്ഞു. എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം എന്നാന്ന് അറിയോ, കുട്ടികളാണ്, അവരത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ജീവിതത്തിൽ സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിവുള്ളവരായിരിക്കും, നല്ല ചിന്താഗതികളുള്ളവരായിരിക്കും, ഈശ്വര വിശ്വാസമുള്ളവരായിരിക്കും. തെറ്റും ശരിയും അവർക്കറിയാം, ഇന്ന എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട. അവർ തീർച്ചയായും അച്ഛനെ അമ്മയെ നോക്കുന്നവരായിരിക്കും. അവർ ചെയ്യുന്ന തൊഴിലിൽ സത്യസന്ധത പുലർത്തുന്നവരായിരിക്കും. ഉത്തമമായ ഉത്കൃഷ്ടമായ വിശ്വാസങ്ങളുള്ളവരായിരിക്കും, നന്മയുള്ളവരായിരിക്കും, ശിവനെ അറിയുന്നവരായിരിക്കും. എനിക്ക് വളരെ സന്തോഷം തോന്നി. അവർ കാണുന്നുണ്ട്. എന്നെ ഇങ്ങോട്ട് ചോദിച്ചു, ചേട്ടൻ യൂട്യൂബ് ചെയ്യുന്നതല്ലേ? ഞാൻ പറഞ്ഞു അതെ, ഞങ്ങൾ ഫാൻസാന്ന് പറഞ്ഞു. അപ്പോൾ വലിയ സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞു thank you thank you. അപ്പോൾ അതൊരു ആ കുട്ടികൾ വരെ അത് കാണുന്നുണ്ട്, അറിയുന്നുണ്ടെങ്കിൽ ഭഗവാന് മഹത്വം, ഗ്രേറ്റായിട്ടുള്ള ആ ഗ്രേറ്റ് ശിവ പാദങ്ങളിൽ കോടാനുകോടി പ്രണാമം. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആ സന്തോഷം പങ്കുവച്ചതേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചോളം ഇതൊക്കെ വലിയ കാര്യങ്ങളാണ്. നിങ്ങൾ അല്ലാതെ ഞാൻ പറഞ്ഞിട്ട് പല കാര്യങ്ങൾക്കും പലർക്കും പല വലിയ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്. അതിനേക്കാൾ എനിക്ക് സന്തോഷം ഈ കുട്ടികളുടെ ഈ സ്നേഹം. അവർ ഇത് കാണുന്നുണ്ട്. അപ്പോൾ അവരിങ്ങോട്ട് വിളിച്ച് പറയുന്നു, അവർ ഫാൻസാന്ന് പറയുന്നു. That's all. ഭഗവാന് പ്രണാമം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.